മിഥുനൻ രാശിയിലുള്ള മകീരം മൂന്ന് നാല് പാദം, തിരുവാതിര, പുണർതത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും എല്ലാ കാര്യങ്ങളിലും വളരെ ചുറുചുറുക്കും മനസ്സന്തോഷവും ഒക്കെ ഉണ്ടാകും. സംയോജിത ബുദ്ധി കാര്യവിജയത്തിന് വഴിയൊരുക്കും. കലകളിലും പിന്നെ എഴുത്ത്, ഗണിതം പോലുള്ള കാര്യങ്ങളിലൊക്കെ നിപുണത്വമുണ്ടാകും. ഷെയർ മാർക്കറ്റിലൊക്കെ വലിയ താല്പര്യമൊക്കെ തോന്നും. പിന്നെ കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് മാസം സമയം അനുകൂലം തന്നെയാണ്. ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാ തൊഴിലുകളിലും വിജയമുണ്ടാകുന്നൊരു മാസമാണ്. പുതിയതായി തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും അതോടൊപ്പം തന്നെ സ്ഥലം മാറ്റവും കൂടി പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യാത്രകൾക്കുള്ള യോഗവും കാണുന്നുണ്ട്.